ഇപ്പൊ ഞാൻ ഒരു ചെറിയ സംഖ്യയാണ്, അതുകൊണ്ടാവുന്ന പോലെ ഇനിയും വേണ്ടി വന്നാൽ സഹായിക്കും. നമ്മളെ കൊണ്ടാവുന്ന ഓരോരുത്തർക്കും നമ്മളെ പോലെയുള്ള ആളുകളാണ് അവിടെ. ഇന്നലെയല്ല, ഇന്ന് 2 ദിവസം മുമ്പത്തെ അവസ്ഥയിൽ അവരെ ബന്ധുക്കളെ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. ഏത് തരത്തിലുള്ള ഒരു എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ അവിടെ നമ്മൾ നോക്കിയാൽ അല്ലെങ്കിൽ നമുക്ക് വന്നാലേ മനസ്സിലാവും. നമ്മൾ അത് അറിഞ്ഞ് പ്രവർത്തിക്കുക, അവരവർ കഴിയുന്നതൊക്കെ ചെയ്യാം. നമ്മൾ ഇപ്പൊ ഇതൊരു ചെറിയ ഇൻസ്റ്റാൾമെന്റ് ആണ് സീറ്റ് നമുക്ക് ആവശ്യം വരുമ്പോൾ നമ്മളെ കൊണ്ടാവുന്ന സഹായിക്കും.
ഇങ്ങോട്ട് വിവരം അറിയിച്ച് അദ്ദേഹം 20 ലക്ഷം രൂപയും അദ്ദേഹത്തിന്റെ മകൻ എന്നതോടൊപ്പം തന്നെ മലയാളികൾക്ക് പ്രിയപ്പെട്ട ദുൽഖർ അദ്ദേഹം 15 ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരിക്കുകയാണ്. അതിന് മറ്റെല്ലാവർക്കും അത് പ്രചോദനമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നൽകുക എന്നതോടൊപ്പം തന്നെ മമ്മൂക്കയെ പോലൊരു വ്യക്തിത്വം ഇത്തരമൊരു ദൗത്യം മുന്നോട്ട് നയിക്കുമ്പോൾ ബാക്കി എല്ലാവർക്കും അതിനോടൊപ്പം ചേരാനുള്ള ഒരു പ്രചോദനം കൂടിയാകും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഈ ദൗത്യത്തിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൗൺസിലിംഗ്.
ബഹുമാന്യരെ, അങ്ങേയറ്റം ഹൃദയഭേദകമായ വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടൊട്ടാകെ വയനാടിനെ ചേർത്ത് പിടിച്ചുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടത്. ഓരോരുത്തരും അവരവർക്ക് കഴിയാവുന്ന രൂപത്തിൽ ഈ പ്രവർത്തനങ്ങൾ സഹായഹസ്തങ്ങളുമായിട്ട് വരികയാണ്. എക്കാലത്തും ഇത്തരം സന്ദർഭങ്ങളിൽ മലയാളിക്ക് ഒപ്പം നിൽക്കുകയും അവരെ നയിക്കുകയും ഉള്ള വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട.